ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലല്ല എല്ലായിടത്തും ഒട്ടുമിക്ക ആൾക്കാർക്കും വെരിക്കോസ് വെയിനും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെയാണ് കാണാൻ കഴിയുന്നത്. കൂടുതൽ സമയം നിന്ന് വേല നിന്ന് ജോലി ചെയ്യുന്നവർക്ക്, ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഈ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനാണെങ്കിൽ നമ്മൾ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശാവും. ഒത്തിരി കാശെന്ന് പറഞ്ഞാൽ ഒത്തിരി കാശാവും. ഞാനും പോയി നെല്ലിക്കു ഞാനും പോയി ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തതാണ്. നല്ല ഒരു ദിവസത്തേക്ക് അവിടെ നൂറ് രൂപയായിരുന്നു. അത് നമ്മൾ കുറേ നാൾ ഒരു അഞ്ചാറ് മാസം ഉപയോഗ നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ. പക്ഷേ അവിടെ ആ ഹോസ്പിറ്റൽ ഈ ട്രീറ്റ്മെൻറ്റ് നല്ലൊരു ഹോസ്പിറ്റലാണ്. പക്ഷേ എക്സ്പെൻസ് നിറയെ ആവും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എക്സ്പെൻസൊന്നും ഇല്ലാത്ത, കാശില്ലാത്തവരെന്തോ ചെയ്യും, പാവപ്പെട്ടവരൊക്കെ എന്തോ ചെയ്യും. അവർക്ക് വീട്ടിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന, നമ്മുടെ കറി വെക്കാനൊക്കെ ഉപകരിക്കുന്ന, അല്ലെങ്കിൽ തോരൻ വെക്കാൻ ഉപകരിക്കുന്ന, അല്ലെങ്കിൽ സാമ്പാർ വെക്കാൻ ഉപകരിക്കുന്ന രണ്ട് സാധനങ്ങൾ വെച്ച്, രണ്ട് സാധനങ്ങൾ, ഒരു സാ ഒരു സാധനം സാമ്പാറിനകത്ത് എടുത്തോളൂ, ഒന്ന് നമ്മൾ പൊരിയലായിട്ടൊക്കെ തോരനായിട്ടൊക്കെ വെക്കും, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഗോബി മഞ്ചൂരിയൊക്കെ ചെയ്യാൻ വെക്കാനായിട്ടൊക്കെ വെക്കുന്ന ആ സാധനമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരുന്ന കോളിഫ്ലവറില്ലേ, നമ്മൾ ഗോബി മഞ്ചൂരി ഉണ്ടാക്കാനൊക്കെ മേടിക്കത്തില്ലേ, പൂ പോലെ ഇരിക്കുന്ന വെള്ള കളറ്, അതൊരെണ്ണം മേടിക്കണം. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള സവാള, വലിയ സവാള, ചെറുതല്ല വലിയ സവാള, വലിയ സവാളയുടെ തണ്ടറിയാവോ? അതിൻ്റെ തണ്ട് നീളത്തിൽ ഇങ്ങനെ ഇരിക്കും. ആ തണ്ടും സവാളയുടെ ഒരു തണ്ടും മുറിച്ച് ഈ കോളിഫ്ലവർ ഒരെണ്ണം എടുത്തിട്ട് വെള്ളം ഒഴിച്ച് അര നല്ലതായിട്ട് അരയ്ക്കണം. അരച്ചിട്ട് കുറച്ച് ചൂട് ചെയ് ഒന്ന് ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമ്മുടെ വെരിക്കോസ് വെയിനുള്ള എല്ലാ ഭാഗത്തും നിങ്ങളതൊന്ന് പുരട്ടി നോക്കിയേ, നല്ല ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണം, കമൻ്റ് ഇടണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. ഇത് നല്ലൊരു മെഡിസിനാണ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ചുമ്മാതെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കുമ്പോൾ നമ്മുടെ കാല് ഇങ്ങനിട്ട് അനക്കിയിട്ടിരിക്കണം, രക്തോട്ടം ഉണ്ടാവുന്നത്. ഇങ്ങനെ മേലോട്ടും താഴോട്ടും നമ്മുടെ പാദങ്ങൾ അനക്കുകയും പിന്നെ എവിടെയെങ്കിലും ചെന്ന് ഇരി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ കാലൊന്ന് പൊക്കി വയ്ക്കാൻ ശ്രമിക്കുക. നാളെ ഇതിനു മുമ്പ് ചേച്ചി അതിനുള്ള എക്സർസൈസ് ഇട്ട ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് പോയി കാണണം. അപ്പോൾ അതിനകത്ത് ചേച്ചി എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറകോട്ട് നടക്കുക, നമ്മുടെ കുഴിയാന നടക്കുന്ന പോലെ ഒന്ന് പുറകോട്ട് നടക്കുക. ചുമ്മാതിരിക്കുമ്പോഴേ കുറച്ച് നേരം പുറകോട്ട്, നമ്മൾ മുമ്പോട്ടല്ലേ നടക്കുന്നത്, ഇത് നമ്മുടെ വെരിക്കോസ് വെയിന് വേണ്ടിയിട്ട് നമ്മൾ പുറകോട്ട് കുറച്ച് നേരം നടക്കുക. മുമ്പോട്ട് നടക്കുമ്പം തിരിച്ച് വരുമ്പോൾ നമ്മൾ പുറകോട്ട് നടക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ കാലിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അനക്കിയിട്ടേ ഇരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് രക്തഓട്ടം ഉണ്ടാകുമ്പോൾ കുറേ വേദനയ്ക്കൊക്കെ ശാശ്വത പരിഹാരം കാണാം നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ ഈ സവാളയും ഈ സവാളയുടെ തണ്ടും കോളിഫ്ലവറൂടെ ഒന്ന് അരച്ചിട്ട് നോക്കണം കേട്ടോ, നല്ലതാണ്. എന്നിട്ട് ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. ഒരാഴ്ച നിങ്ങളൊന്ന് ഇട്ട് നോക്ക്. ആ വെരിക്കോസ് വെയിൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുമല്ലേ, അവിടെ നിന്ന് കുറച്ച് ചൂടോടെ ഇട്ടാൽ നല്ലതായിരിക്കും. അങ്ങനെ നിങ്ങളിടാൻ ശ്രമിക്കണം. നല്ലതായിട്ട് അരയ്ക്കണം. അരച്ചിട്ട് അത് ഇട്ട് നോക്കണം. ഇടുമോ? ഇട്ടിട്ട് നല്ലതാണെങ്കിൽ ചേച്ചി കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഇത് നല്ലത് വന്നെങ്കിൽ ചേച്ചി കമൻറ്റ് ഇട്ട് ചേച്ചി വീണ്ടും വീണ്ടും ഇതിന് ഓരോ അസുഖത്തിനുള്ളത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെയൊക്കെ ടിപ്പ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് ഉടനെ വരാം കേട്ടോ. പോയിട്ട് വരട്ടെ.